കൃഷ്ണന്റെ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ ലേഖ ചേച്ചിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, അവിടെ തന്നെ
അത്രയും ഒരു കൃഷ്ണ ഭക്ത അല്ലേ? എങ്ങനെയാണ് ചേച്ചി ഇത്രയും ഈ ഇപ്പം നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ ഹിന്ദുസിൽ ഒരുപാട് അല്ലേ, എന്താ പറഞ്ഞ കോടിക്കണക്കിനോളം ദൈവങ്ങളുള്ള ഒരു ഇതിൽ എങ്ങനെയാണ് കൃഷ്ണനോട് ഇത്രയും ചേച്ചിക്ക് ഒരു അറ്റാച്ച്മെന്റ്?
ആക്ച്വലി എനിക്ക് ഈ എന്താ പറയുക, ശിവപാർവതിയാണ് കൂടുതൽ. ഞാൻ എന്നും ശിവനെ ഭജിക്കുന്ന ഒരാളാണ്. അതിൽ കൂടെയാണ് ഞാൻ കൃഷ്ണനെ ആരാധിക്കാൻ തുടങ്ങിയത്. എനിക്ക് അത് നമ്മുടെ ആ ഭക്തി എന്ന് പറയുന്നത് ശരിക്കും ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അല്ലാതെ ഒരു ഷോയ്ക്കോ അല്ലെങ്കിൽ അതൊന്ന് കാണിക്കാനോ ഒന്നും പറ്റില്ല. അവിടെ വിളിച്ചാലേ നമുക്ക് ഗുരുവായൂരിലെത്താൻ സാധിക്കുള്ളൂ. അത് ഏത് എല്ലാവരും പറയും മറ്റേ പല അമ്പലങ്ങളിലും ഭഗവാൻ വിളിക്കണം എങ്കിലേ അവിടെ എത്താൻ സാധിക്കുള്ളൂ എന്ന്.
അതെ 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 അതെ,
മൂകാംബിക.
മൂകാംബിക, പത്മനാഭ, കറക്റ്റ്.
പത്മനാഭസ്വാമി ക്ഷേത്രം അല്ലേ?
അപ്പം പക്ഷെ ഇവിടെയും ഗുരുവായൂരിലും ഞാൻ വിശ്വസിക്കുന്നത് എന്നെ ഭഗവാനെ കാണാൻ ഒരു എല്ലാ മാസവും ഒരു ദിവസം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓടി അവിടെ എത്തും. ആരെയും ഞാൻ ആരുടെടുത്തും ചോദിക്കാതെ എന്നെ അതിൻ്റെ അകത്തോട്ട് കയറ്റുമോ ഒന്നും ഞാൻ ആരുടെടുത്തും റിക്വസ്റ്റ് ചെയ്യാതെ അവിടെ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി കയറ്റി ഭഗവാനെ നന്നായിട്ട് തൊഴാൻ സാധിക്കും. അതിൽ കൂടുതൽ പുണ്യം എനിക്ക് ഈ ജന്മത്തില്ല.
അതെ. ഇവ ചോദിക്കട്ടെ, ഇത്രയും ഭക്തിയുള്ള ഒരാളോട് തന്നെ ചോദിക്കാം, ചേട്ടൻ ഇത്രയും ഭക്തനാണോ?
അതെനിക്കറിയില്ല. ഭക്തി നമുക്ക് അളക്കാൻ സാധിക്കില്ല. നമ്മുടെ വിശ്വാസമാണ് മനസ്സിൽ. എൻ്റെ ഭർത്താവായാലും എനിക്കത് അറിയില്ല. അത് സ്ത്രീ കൊണ്ട് ഒരുപാട് വിശ്വാസമുണ്ട്. പക്ഷെ എൻ്റെ അത്രയാണോ എന്നെക്കാളും കൂടുതലാണോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതങ്ങോട്ട് ചോദിച്ചാൽ മതി.
എൻ്റെ ഭക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലാണ്. എന്നാൽ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാ അമ്പലത്തിലും ഗുരുവായൂരും പോവും, ഇവിടെ ട്രിവാൻഡ്രത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവും, അതുപോലെ തന്നെ ഗണപതി കോവിലിൽ, പിന്നെ ആറ്റുകാൽ, പിന്നെ ഇവിടുത്തെ എറണാകുളത്തപ്പന് എല്ലാം പോവും.
ഒപ്പം പള്ളികളിലും അല്ലേ?
പക്ഷേ ഞാൻ ഇന്നൊരു നമ്മുടെ ഫേസ്ബുക്കിലൊരു കാര്യം കണ്ടായിരുന്നു.
ആ.
അതായത് ദേവരാജൻ മാസ്റ്ററുടെ ഈണമാണ്, എനിക്കൊന്ന് വയലാർ സാറാണോ എനിക്കറിഞ്ഞൂടാ, ദേവരാജൻ മാസ്റ്ററുടെ ഈണമാണ് കണി കാണും നേരം.
ഉം. ഉം. ആ.
അദ്ദേഹം അമ്പലത്തിൽ പോയിട്ടൊന്നുമല്ല അത് ട്യൂൺ ചെയ്ത്, അദ്ദേഹം അമ്പലത്തിൽ പോയിട്ടുമില്ല. ഒരു പൂർണ്ണ കമ്മ്യൂണിസ്റ്റാണ് ദേവരാജൻ മാഷും ആ ടീമുകളില്ല.
ആ.
പക്ഷേ അദ്ദേഹം ചെയ്ത പാട്ടാണ് കണി കാണും നേരം. അപ്പം ഭക്തി രസം നമ്മളിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകേണ്ട ആവശ്യമില്ല, മനസ്സിൽ മതി എന്ന് വിശ്വസിക്കുന്ന ഞാൻ. എങ്കിലും നമ്മൾ അവിടെ പോകുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി. ഇപ്പം മൂകാംബികയിൽ നമ്മൾ ഒരുപാട് പാട്ട് പാടുന്നുണ്ട്. സംഗീതത്തിൻ്റെ സരസ്വതി ദേവി മൂകാംബികയിൽ 3 ഭാവത്തിൽ അവിടെ ഇരിക്കുകയാണ്.
ഉം.
അപ്പം നമ്മൾ മൂകാംബികയെ എപ്പോഴും നമ്മൾ ധ്യാനിച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ ആ ആ പർട്ടിക്കുലർ സ്ഥലത്ത്, അമ്മ ഇരിക്കുന്ന സ്ഥലത്ത് പോയി തൊട്ട് അമ്മയുടെ ദർശനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു സുഖവും മനസ്സമാധാനവുമാണ്.
അതെ അതെ അതെ,
അതുകൊണ്ട് ഭക്തി നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്.
തീർച്ചയായിട്ടും. ഇപ്പം കുട്ടിക്കാലത്തെ കാര്യം പറഞ്ഞു, ചേട്ടനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിഷു എന്ന് പറയുമ്പോൾ മേടയിലെ വീട്ടില് കുട്ടിക്കാലത്തെ അല്ലെ ഏറ്റവും ഇളയാള്, എങ്ങനെയായിരുന്നു അന്നത്തെ ഓർമ്മകൾ?
അതെ, മേടയിലല്ല, ഞങ്ങളുടെ വീട് ശരിക്കും ഹരിപ്പാടാണ്.
ഹരിപ്പാടാണ്. അതെ.
അന്നത്തെ കുട്ടിക്കാലമാണ് എനിക്ക് എൻ്റെ ഓർമ്മയിൽ വരുന്നത്.
ഉം. അതും മേടയിൽ നിന്ന് തന്നെയായിരുന്നു അല്ലേ വീട്ടുപേര്?
മേടയിൽ അങ്ങനെ ആ ഹരിപ്പാടും വീട്ടുപേരും മേടയിൽ തന്നെയാണ്.
ഉം.
അപ്പം അന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ബസ്സിൽ ഞങ്ങളുടെ ഇവിടുന്ന് ട്രിവാൻഡ്രത്തുള്ള എല്ലാവരും അങ്ങോട്ട് പോകും, അമ്പലപ്പുഴയുള്ളവർ വരും, പിന്നെ ചെമ്പക്കുളത്തുള്ളവർ വരും.
ആ. ഉം ഉം.
അങ്ങനെ ഞങ്ങൾ കുടുംബം എല്ലാവരും ഒരൊറ്റ സ്ഥലത്ത് ചേരും.
ഉം.
അന്ന് ഞാൻ വളരെ ചെറുതാണ്.
ആ.
പക്ഷെ അന്നത്തെ വിഷു എന്ന് പറയുന്നത് നമുക്ക് നല്ല ഓർമ്മകളിലെന്നും തങ്ങി നിൽക്കുന്ന ബാല്യകാലത്തെ വിഷുവാണ്.
സത്യം. അതെ അതെ അതെ.
ഒരിക്കലും നമ്മൾ അതിന് ശേഷമുള്ളതൊന്നും ആർക്കും ഒന്നും ഓർമ്മ കാണത്തില്ല.
ഉം. ഉം.
അപ്പം ബാല്യകാലത്തിൽ എല്ലാവരും കൂടെ കൂടുക, ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം കൂടെ കൂടുക, പിന്നെ കണി വയ്ക്കുക, സോറി ഇതുപോലെ കാലത്ത് കണി എന്നുള്ളത്.
ഉം. ഉം.
ബാല്യകാലത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ ഹരിപ്പാട്ടോ അമ്പലപ്പുഴയോ എവിടെയെങ്കിലും കൂടിയിട്ട് കണി കാണാൻ ഇതുപോലത്തെ സാധനങ്ങൾ കൊണ്ടുവച്ച് അമ്മ അത് വലിയ പ്രയാസമാണ്, നടന്നു വരുമ്പോൾ തട്ടി വീഴാതൊക്കെ വന്ന് അത് കാണുക.
ആ.
അത് സത്യം പറഞ്ഞ ഒരു പ്രയാസമായിരുന്നു. ഈ 4 മണിക്ക് ശരിക്കും ഒരു 7 മണിക്ക് വിളിച്ചിട്ട് എടാ എന്നായിരുന്നു 100 രൂപ എന്ന് പറയുന്നതായിരുന്നു ഏറ്റവും നല്ലത്.
ഉം.
അതായത് ഈ കണി കാണുന്ന നേരം കമലനേത്രൻ്റെ എന്ത് പാട്ടൊക്കെ വന്നതുകൊണ്ട്, പക്ഷേ പഴയ ചടങ്ങായതുകൊണ്ടാണ് ഈ കണി കാണാൻ കൊണ്ടുവന്നത്. പക്ഷെ അതൊരു നിർവൃതിയാണ്. ഞാൻ നേരത്തെ പറയുന്ന പോലെ ഈ കാലത്ത് ഇങ്ങനെ കണി കാണുന്ന നേരം കമലനേത്രൻ്റെ ഇത്, അതുപോലത്തെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന ഒരു അനുഭൂതി വേറെ.
ഉം. ഉം. അതെ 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 അതെ. ഉം ഉം ഉം.
പക്ഷേ അതിലുപരി എല്ലാ കുട്ടികൾക്കും അന്നത്തെ ഇപ്പോഴും എന്തെങ്കിലും പൈസ കിട്ടുന്നതല്ലേ, ഉടുപ്പോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ് വിഷു എന്ന് പറയുമ്പോൾ ഒരാഘോഷം.
ഉം. ആ. അതെ.
അവർക്ക് ഈ കൈനീട്ടം കിട്ടുന്നതും ബാക്കിയൊക്കെയാണ്.